തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നിലമ്പൂരിൽ കൃഷിയിടത്തിൽ നിന്നും 305 ലിറ്റർ വാഷും വാറ്റ് ഉപകരണങ്ങളും എക്സൈസ് പിടിച്ചെടുത്തു. നിലമ്പൂർ ചാലിയാർ മതിൽമൂല ആദിവാസി നഗറിന് സമീപം കാഞ്ഞിരപ്പുഴയുടെ തീരത്തുള്ള വാഴത്തോട്ടത്തിൽ നിന്നാണ് വാറ്റും ഉപകരണങ്ങളും കണ്ടെടുത്തത്. സ്ഥലമുടമയും ഇതിന് നേതൃത്വം നൽകിയ ആളുമായ പെരുമ്പത്തൂർ സ്വദേശി മുല്ലേരി ഉണ്ണിയുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. പ്രതി ഒളിവിലാണ്. Preventive officer C Abdul Rasheed, civil excise ഓഫീസർമാരായ CT Shamnas, M Rajesh, Ebin Sunny എന്നിവർ റെയ്ഡിന് നേതൃത്വം നൽകി. പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. News bureau, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.